മലയാളത്തിൻ്റെ പ്രിയതാരം ഷിജു അബ്ദുൾ റഷീദ് ബിഗ് ബോസ് വേദിയിലൂടെയും നീയും ഞാനും എന്ന പരമ്പരയിലൂടെയും നമ്മൾ നെഞ്ചിലേറ്റിയ താരം ഇന്നൊരു സങ്കട വാർത്തയുമായാണ് എത്തിയിരിക്കുന്നത്. കരിയറിൻ്റെ ഉയർച്ച താഴ്ചകളിൽ തണലായി കൂടെയുണ്ടായിരുന്ന പ്രിയതമ പ്രീതി ഷിജുവുമായി വേർപിരിയുന്നു. മൂന്ന് പതിറ്റാണ്ടായി അഭിനയ ലോകത്ത് സജീവമായ ഷിജു തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഈ വിവരം ആരാധകരെ അറിയിച്ചത്. ഇത് വെറുമൊരു വേർപിരിയലല്ല, മറിച്ച് അങ്ങേയറ്റം പക്വതയുള്ള രണ്ട് വ്യക്തികളുടെ തീരുമാനമാണ്. ഞങ്ങൾ പരസ്പര ബഹുമാനത്തോടെ വേർപിരിയാൻ തീരുമാനിച്ചു എന്ന വാക്കുകളിലൂടെയാണ് താരം തൻ്റെ കുറിപ്പ് പങ്കുവച്ചത്. സിനിമാ കഥയെ വെല്ലുന്ന പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. ഒരു മകളുമുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ ഷിജുവിനെ കാണാൻ പ്രീതിയും മകളും എത്തിയ നിമിഷങ്ങൾ മലയാളി പ്രേക്ഷകർ ഇന്നും ഓർക്കുന്നുണ്ടാകും. അത്രമേൽ തീവ്രമായ ആ ബന്ധം ഇപ്പോൾ മറ്റൊരു ഘട്ടത്തിലേക്ക് മാറുകയാണ്. എങ്കിലും ഭാവിയിൽ നല്ല സുഹൃത്തുക്കളായി തുടരുമെന്നും പരസ്പരമുള്ള ബഹുമാനത്തിന് കുറവുണ്ടാകില്ലെന്നും താരം ഉറപ്പിച്ചു പറയുന്നു. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും അനാവശ്യമായ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും അദ്ദേഹം മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും അഭ്യർത്ഥിച്ചു. ജീവിതത്തിൻ്റെ പുതിയ വഴികളിലൂടെ നടക്കുമ്പോൾ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും ഇവർ ആഗ്രഹിക്കുന്നു. കരിയറിലെ പല തടസ്സങ്ങൾ നേരിട്ടിട്ടും തളരാതെ പോരാടി തിരിച്ചു വന്ന താരമാണ് ഷിജു. വ്യക്തിജീവിതത്തിലെ ഈ പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹം കാത്തുസൂക്ഷിക്കുന്ന ആത്മവിശ്വാസം ആരാധകർക്കിടയിലും വലിയ ചർച്ചയാവാറുണ്ട്. ഷിജുവിനും പ്രീതിക്കും അവരുടെ പുതിയ ജീവിതയാത്രയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.